നമ്മൾ പള്ളി കമ്മിറ്റിക്കാർ ചുമ്മാ അധികാരത്തിന് വേണ്ടി അടിയും വഴക്കുണ്ടാക്കി നമ്മുടെ ജീവിതം മുഴുവനും കളയുകയല്ലാതെ നമ്മുടെ സമുദായത്തിന്റെ പേരിൽ നമുക്ക് എന്താ ഉള്ളത്? കുറെ ഓഡിറ്റോറിയം ഉണ്ട്, കുറെ ചെമ്പുകൾ വാടകയ്ക്കെടുക്കും, കുറെ ടാർപ്പാളിൻ വാടകയ്ക്കെടുക്കും, കുറെ കസേര വാടകയ്ക്കെടുക്കും. എല്ലാ പള്ളികൾക്കുള്ള ഒരു വരുമാനം അതാണ്, കുറെ വരുമാനം. എന്നിട്ട് ഓരോരോ മാസങ്ങൾ വരുമ്പം ആ മാസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് പത്ത് എമ്പ് ബിരിയാണി, ഇരുപത് എമ്പ് ബിരിയാണി, മുപ്പത് എമ്പ് ബിരിയാണി, പത്തും പതിനഞ്ചും ലക്ഷം രൂപ തിന്ന് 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 ഇവൻ നശിപ്പിച്ചു കളഞ്ഞു. സമുദായം മൊത്തം പിഴച്ച് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്റെ തീറ്റി ഒടുക്കത്തിലും ഖിയാമത്ത് നാൾ വരെയും തീരൂല, തീരൂല. മുന്നൂറ് നാനൂറും ചെമ്പ് വെച്ച് തള്ളുകയാണ്. സമുദായം മൊത്തം പിഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മക്കളെ ഒന്ന് നന്നാക്കി നല്ല നിലയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഒരു സ്കൂൾ സംവിധാനം, ഒരു കോളേജ് സംവിധാനം മുസ്ലിമീങ്ങൾക്ക് ഉണ്ടോ? ഉണ്ടോ? പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കുറെ ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയിട്ട്, അവൻ കുറെ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ട് അവനും അവന്റെ കുടുംബത്തിനും തിന്നാവുന്നതല്ലാതെ സമുദായത്തിന് എന്താ ഗുണം നിന്റെ പണം കൊണ്ട്? പത്ത് കോടീശ്വരന്മാരെ വിളിച്ച് ഒരു കസേരയുടെ മുന്നിൽ, ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ജമാഅത്തിന്റെ ഭാരവാഹികൾ അവരോട് സംസാരിക്കുക, എടുക്കടാ പത്ത് കോടി രൂപ, നീ അതിന് പൈസ വാങ്ങിക്കോ, കോളേജ് നടത്തി സ്കൂൾ നടത്തി ഫീസ് വാങ്ങിക്കോ, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, നീ വരുമാനം അതിലുണ്ടാക്കിക്കോ. എന്നാലും നമുക്ക് അന്തസ്സോടുകൂടി, ഇസ്സത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാമല്ലോ, പേടിക്കണ്ടല്ലോ, ധൈര്യമായിട്ട് പഠിപ്പിക്കാമല്ലോ. ആരുണ്ട്? ആര് തയ്യാറുണ്ട്? എല്ലാം അവനവന്റെ കാര്യം. രാവിലെ പോവുക, കട ഉറക്കുക, ചാപ്പാടുണ്ടാക്കുക, കാശുണ്ടാക്കുക, വൈകിട്ട് വരിക, തിന്നുക, അവനവൻ്റെ മക്കളും എല്ലാം കൂടെ ചേർന്ന് അൽഫാമും ഷവായും അന്നുണ്ടാക്കിയത് മൊത്തം അടിച്ച് കയറ്റുക, തീർക്കുക. Input output input output input output, ഇത് തന്നെ. സമുദായം പിഴയ്ക്കുന്നതോ, അവൻ നശിച്ചു പോകുന്നതോ, പെണ്ണ് പിഴച്ചു പോകുന്നതോ, സമുദായത്തിനെ കരിവാരിത്തേക്കുന്നതോ, ഇതൊന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല, ഒന്നുമല്ല. എവിടെ നടക്കുന്ന ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വലിയ ബാനറും പിടിച്ച് ഐക്യദാർഢ്യം വരുത്തി പത്ര ഫോട്ടോക്കാരൻ പത്രക്കാരൻ വരുമ്പോൾ ചെല്ലി തള്ളി ഫ്രണ്ടിൽ കയറി നിൽക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഐക്യദാർഢ്യത്തിന് ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വന്നവനാണ്, ഫ്രണ്ടിൽ കയറി നിൽക്കണം, തള്ളി തള്ളി കയറ്റിയിട്ട് ഫോട്ടോ എടുക്കാൻ ഫ്രണ്ടിൽ വന്നിക്കണം. അതിന് അതിന്റെ പേര് കുത്തും തള്ളും. ഫ്രണ്ടിൽ നിർത്തിയില്ല, മോലാളിയെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിനു വേണ്ടി ഓർഗനൈസറിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിന്റെ ആളിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല. ഐക്യദാർഢ്യ സമ്മേളനത്തിന്, കല്യാണത്തിന് അടിച്ചുപൊളി കല്യാണം, ലക്ഷക്കണക്കിന് രൂപ ഭക്ഷണത്തിന് ചെലവാക്കുന്നു, എല്ലാം അവിടെ തള്ളുന്നു. ഓരോ കുപ്പി വെള്ളം വെറുതെ വെറുതെ വേസ്റ്റാക്കി വേസ്റ്റാക്കി തള്ളിക്കളയാണ്. അഞ്ഞൂറ് മില്ലിയുടെ വെള്ളം കൊടുത്തിട്ട് ചുമ്മാ ഒരു അമ്പത് മില്ലി കുടിക്കും, ബാക്കി നാനൂറ്റമ്പതും കുപ്പത്തൊട്ടിയിലേക്ക് തള്ളിക്കളയാണ്. ഇതിനൊക്കെ ഈ പെണ്ണിന്റെ വാപ്പ നാളെ അള്ളാന്റെ മുന്നിൽ സമാധാനം പറയണ്ടേ? സമാധാനം പറയണ്ടേ? ഈ ചോറ് എത്ര വേസ്റ്റാക്കി കളയുന്നു സമാധാനം പറയണ്ടേ? നേർച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വേസ്റ്റാക്കി കളയുന്നു സമാധാനം പറയണ്ടേ? ഈ ബിരിയാണി മേടിച്ചോണ്ട് പോയിട്ട് പെഗ്ഗുമായിട്ട് കുടിക്കുന്നു സമാധാനം പറയണ്ടേ അള്ളാന്റെ അടുക്കൽ? ഇതാ റസൂലുള്ള ഹജ്ജത്തുൽ വിദാഇൽ പ്രസംഗിച്ചത്. ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും പ്രസംഗിച്ചു തരുന്നത്. അല്ല എനിക്ക് പ്രത്യേക വഹി വന്നിട്ടൊന്നും പറയല്ല. ഹലാ ബൽ ഹൽ ബല്ലഗ്ത, കേട്ടല്ലോ എല്ലാവരും. റസൂലുള്ള ചോദിച്ച പോലെ ഞാനും ചോദിക്കാൻ എങ്കിൽ.